അഞ്ചൽ കടയാറ്റുകളരി ദേവീക്ഷേത്രത്തിൽ ദിവസങ്ങളായി നടന്നുവന്ന തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിച്ച് കുതിരയെടുപ്പ് നടത്തി. കടയാറ്റുകളരി ദേവീക്ഷേത്രത്തിലെ ഊട്ടുപറമ്പിന് സമീപത്ത് തയ്യാറാക്കിയ നാല് കരക്കാരുടെ കുതിരകളെയാണ് ദേവീസന്നിധിയിലേക്ക് വഴിപാടായി സമർപ്പിച്ചത്.
Punalur Radhas, Chowk Road, Punalur.
ക്ഷേത്രസന്നിധിക്ക് മുന്നിലായി ആറാട്ടുകണ്ടത്തിൽ ദേവിക്ക് നേരെ ആറാടിച്ചു കൊണ്ടുവന്ന കുതിരകളെയാണ് ഓരോ കരക്കാരും സമർപ്പിച്ചത്. പനയഞ്ചേരി കരക്കാരുടെ ഒന്നാം നമ്പർ കുതിരയും ഏറം കരക്കാരുടെ രണ്ടാം നമ്പർ കുതിരയും തഴമേൽ കരക്കാരുടെ മൂന്നാം നമ്പർ കുതിരയും പടിഞ്ഞാറ്റിൻകര കരക്കാരുടെ നാലാം നമ്പർ കുതിരകളെയുമാണ് വഴിപാടായി സമർപ്പിച്ചത്. വൈകിട്ടോടുകൂടി ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര പനയഞ്ചേരി ക്ഷേത്രം, ഏറം ക്ഷേത്രത്തിലെത്തി ഊട്ടുപറമ്പിനടുത്തുള്ള കാവിലെത്തി പൂജ നടത്തി കുതിരമൂട്ടിൽ പ്രത്യേക പൂജ നടത്തിയതിനു ശേഷം നാളികേരമുടച്ചാണ് കുതിരയെടുപ്പിന് തുടക്കം കുറിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗക്ക്.